രായമംഗലം പഞ്ചായത്തിൽ ഭൂരഹിത ഗുണഭോക്താക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. ലൈഫ് ഭവന പദ്ധതി ഭൂരഹിതരുടെ പട്ടികയിലെ ആദ്യ 100 പേരുടെ ഗുണഭോക്തൃ സംഗമമായിരുന്നു. ജില്ലയിൽ തന്നെ ആദ്യമായാണ് ഭൂരഹിതരുടെ വിഭാഗത്തിൽപ്പെട്ടവരുടെ ഒരു യോഗം വിളിച്ചു ചേർക്കുന്നത്.
രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായുള്ള ഭൂരഹിത ഗുണഭോക്താക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. ലൈഫ് ഭവന പദ്ധതി നാലാം ഘട്ടത്തോടനുബന്ധിച്ചായിരുന്നു ഗുണഭോക്താ സംഗമം. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ ഗുണഭോക്താ സംഗമം ഉദ്ഘാടനം ചെയ്തു.
286 പേരാണ് നമുക്ക് ഭൂമിയുള്ള ഭവനരഹിതരുണ്ടായിരുന്നത്. അതിൽ 286-ാമത്തെ ആളെയും നമ്മൾ വിളിക്കുകയും അവസാനം ആ ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകളെയും വിളിക്കുകയും അതിൽ നമ്മൾ എടുത്തൊരു മാനദണ്ഡം 50 പേര് 50 പേരെ വെച്ചാണ് നമ്മളത് വിളിച്ചത്. ആ 50 പേരിൽ അത് കഴിഞ്ഞാൽ പിന്നീട് വേറെ മാനദണ്ഡം നോക്കണല്ലോ. 50 പേരിൽ ആ വരുന്ന എല്ലാവർക്കും വീട് നൽകുന്ന ഒരു സമീപനമാണ് നമ്മൾ സ്വീകരിച്ചത്. അപ്പൊ 50 പേരുള്ള ലിസ്റ്റിൽ 49-ാമത്തെ ആൾ ആദ്യം ഡോക്യുമെന്റ് എല്ലാം റെഡി ആയി കഴിഞ്ഞാൽ 49-ാമത്തെ ആൾക്ക് ആദ്യം തന്നെ അഗ്രിമെന്റ് വെച്ച് പൈസ കൊടുക്കുകയും അതേ സമീപനം തന്നെയാണ് നമ്മൾ ഇതിലും എടുക്കാൻ പോകുന്നത്.
ചടങ്ങിൽ ക്ഷേമകാര്യ ചെയർപേഴ്സൺ സ്മിത അനിൽകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. വികസനകാര്യ ചെയർമാൻ ബിജു കുര്യാക്കോസ്, മെമ്പർമാരായ മാത്യു ജോസ് തരകൻ, K N Ushadevi, mini Joy, mini Narayanankutty, secretary B Sudheer എന്നിവർ സംസാരിച്ചു.
2 ലക്ഷം രൂപയ്ക്ക് 3 സെന്റ് സ്ഥലം എവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഞാനിരിക്കുന്ന ഐക്കരനാട് പഞ്ചായത്തിലാണെങ്കിലും ഈ രായമംഗലം പഞ്ചായത്താണെങ്കിലും കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണെന്നുള്ളത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷെ നമ്മുടെ ലക്ഷ്യം എന്താണ്? നമുക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു ഭവനം ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്ന ആയിരിക്കുമല്ലോ. ഒരു ഭവനം, സുരക്ഷിതമായിട്ടുള്ള ഒരു ഭവനം നിർമ്മിക്കുക, അതിൽ കിടന്നുറങ്ങുക എന്നുള്ളത് എല്ലാവരുടെയും, എന്നെ പോലെ നിങ്ങളെ പോലെ ഇവിടെ ഇരിക്കുന്ന ഭരണസമിതി അംഗങ്ങളെ പോലെ എല്ലാവരുടെയും ഒരു ആഗ്രഹം തന്നെയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ആദ്യ പടിയാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്, സ്ഥലം കണ്ടെത്തുക എന്നുള്ളത്. ഒരു വലിയ ടാസ്ക്കാണത്. ഈ പഞ്ചായത്തിലില്ല എന്ന് പറയുന്നു, സമീപ പഞ്ചായത്തുകളിൽ നിങ്ങൾ അന്വേഷിക്കണം. 2 ലക്ഷം രൂപയാണ് ജനറൽ വിഭാഗത്തിന് കിട്ടുക. പട്ടികജാതി വിഭാഗക്കാർക്ക് 2.25 ലക്ഷം രൂപയും കിട്ടും. എത്ര സെന്റ് സ്ഥലം വാങ്ങണം? കുറഞ്ഞത് 3 സെന്റ് സ്ഥലം വാങ്ങണം. എന്നാലാണ് ഈ 2 ലക്ഷം രൂപ നമുക്ക് അനുവദിക്കാൻ പറ്റത്തുള്ളൂ.
പദ്ധതി ആനുകൂല്യം വാങ്ങുന്നതിനുള്ള നിബന്ധനകളും നടപടിക്രമങ്ങളും വിഇഒമാരായ അനൂപ് പോൾ, I V എന്നിവർ വിശദീകരിച്ചു. ലൈഫ് ഭവന പദ്ധതിയുടെ ഭൂരഹിതരുടെ പട്ടികയിലെ ആദ്യ 100 പേരുടെ ഗുണഭോക്താ സംഗമമാണ് നടത്തിയത്. ജില്ലയിൽ തന്നെ ആദ്യമായാണ് ഭൂരഹിതരുടെ വിഭാഗത്തിൽപ്പെട്ടവരുടെ ഒരു യോഗം വിളിച്ചു ചേർക്കുന്നത്. പുതിയ വാർഷിക പദ്ധതിയിൽ 1 കോടി രൂപ ഭൂരഹിതർക്ക് ഭൂമി വാങ്ങുന്ന ഇനത്തിലേക്കായി ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ ജില്ലാ പഞ്ചായത്ത് വിഹിതമായി ആനുപാതിക വിഹിതവും ലഭിക്കും. ഗുണഭോക്താവ് സ്വന്തം നിലയിൽ ഭൂമി വാങ്ങി റിപ്പോർട്ട് ചെയ്യുന്ന മുറയ്ക്ക് ജനറൽ ഗുണഭോക്താവിന് 2 ലക്ഷം രൂപയും എസ് സി വിഭാഗത്തിന് 2.25 ലക്ഷം രൂപയുമാണ് അനുവദിക്കുക. News desk, media city, Perumbavoor.